നമസ്കാരം. പതിരും കതിരും. രാഘവ, ഒരു ശാസ്ത്രമുണ്ട്. വേണ്ടാ വടക്കോട്ട്, വേണമെങ്കിൽ തെക്കോട്ട്, ആവാം കിഴക്കോട്ട്, അരുതേ പടിഞ്ഞാട്ട്. അതുകൊണ്ട് പടിഞ്ഞാട്ട് തല വെച്ച് കിടക്കണ്ട. മന്ത്രി ശിവൻകുട്ടിയുടെ ധർമ്മസങ്കടം കണ്ടപ്പോഴാണ് ഒരു പഴയ സിനിമയിൽ ഒടുവിലാൻ ജഗതിയോട് പറഞ്ഞ ഡയലോഗ് ഓർത്തു പോയത്. അതുകൊണ്ട് തൽക്കാലം നിന്നുറങ്ങാമെന്ന തീരുമാനത്തിലെത്തി ജഗതി. ഇതേ അവസ്ഥയിലായിപ്പോയി നമ്മുടെ മന്ത്രി ശിവൻകുട്ടിയുടെ കാര്യം. എങ്ങോട്ട് തലവെക്കണമെന്നറിയാതെ പായയും തലയിണയും മടക്കി എഴുന്നേറ്റ് നിൽക്കുകയാണ് ഇപ്പോഴദ്ദേഹം. എങ്ങോട്ട് തലവെച്ചാലും സമയദോഷവും അപമാനവുമാണ് ഫലം. സംസ്ഥാന കലോത്സവത്തിന് 10 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു നൃത്തം കുട്ടികളെ പരിശീലിപ്പിക്കാൻ ഒരു നടി 5 ലക്ഷം പ്രതിഫലം ചോദിച്ചത്രേ. കേൾക്കുമ്പോൾ എത്ര നിസാരം. 10 മിനിറ്റ് മാത്രമേ നൃത്തത്തിന് ദൈർഘ്യമുള്ളൂവെങ്കിലും പരിശീലിപ്പിക്കേണ്ടത് ഡെസ്കിൻ്റെ മുകളിൽ പോലും കയറി ശീലമില്ലാത്ത 10,000 കുട്ടികളെയാണെന്ന കാര്യം ഓർക്കണം. ശിവൻകുട്ടി നൃത്തം, അർജുന നൃത്തം എന്നിവ പോലെ ഒറ്റയ്ക്ക് ചെയ്യാനുള്ള സാധനമല്ലെന്ന് ചുരുക്കം. പ്രതിഫലം ചോദിച്ച നടി അഹങ്കാരിയാണെന്നും കേരളത്തോട് അങ്ങേയറ്റത്തെ അഹങ്കാരം കാണിച്ചെന്നുമാണ് മന്ത്രി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. മാത്രമല്ല, ആ നടിക്ക് പണത്തോട് ഒടുങ്ങാത്ത ആസക്തിയാണത്രേ. ചേടാ, ഇത് നല്ല കൂത്തായിപ്പോയി. മെയ്യനങ്ങാതെ ക്ലിഫ് ഹൗസിലിരുന്ന് 1 കോടി മാസപ്പടി വാങ്ങുന്ന മകൾ സർവസംഗ പരിത്യാഗി, പണാർത്തിയില്ലാത്തവൾ, വിനയത്തിൻ്റെ നിറകുടം. ചെയ്യുന്ന ജോലിക്ക് പ്രതിഫലം ചോദിച്ച നടി അഹങ്കാരി, ആർത്തിക്കാരി. മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്തൊരു ധാർമ്മികതയാണ് ഈ മന്ത്രിമാർക്ക്. ഖജനാവ് മുടിച്ച് തേച്ച് കഴുകി 1 കോടിയുടെ ബസ് വാങ്ങി നാട് ചുറ്റാം. യാതൊരു കലാവിദ്യയും അഭ്യസിക്കാത്ത മന്ത്രിമാർക്ക് എത്ര വേണമെങ്കിലും ആർഭാടമാകാം. നിങ്ങളുടെ ഉണങ്ങിയ പ്രത്യയശാസ്ത്രമല്ല ശിവൻകുട്ടി നാട്യശാസ്ത്രം. കയ്യെത്തേണ്ടിടത്ത് മനമെത്തണം. അതിനു പകരം ശിവൻകുട്ടി പോയാൽ പോരാ. നിങ്ങൾ കേരളീയം നടത്തിയ വകയിൽ നൃത്തക്കാരുടെ ഡപ്പാൻകൂത്തും നൃത്തങ്ങളും നാടൻപാട്ടും നടത്തി എത്ര കോടി കമ്മീഷൻ അടിച്ചു? വെറുതെ കിടക്കുന്ന ഹെലികോപ്റ്ററിന് മാസം 90 ലക്ഷം വീക്കുന്നില്ലേ? ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിലും ചാണകക്കുഴിയിലുമിട്ട ലക്ഷങ്ങൾ എത്രയാണ്? വിദേശയാത്ര നടത്തിയ മന്ത്രിമാരും മുഖ്യനും എത്ര കോടി തുലച്ചു? ഒരു മുഖ്യനെ നാടുനീളെ നിത്യവും എഴുന്നള്ളിക്കുന്ന വകയിൽ സർക്കാർ ഖജനാവ് എത്രയാണ് മുടിക്കുന്നത്? സാധാരണ മനുഷ്യർക്ക് ക്ഷേമ പെൻഷനെല്ലാം കൃത്യമായി നൽകിയ ശേഷമാണോ ശിവൻകുട്ടി സാറേ നിങ്ങൾ മന്ത്രിമാർ ശമ്പളം വാങ്ങുന്നത്? സ്വന്തക്കാർക്ക് ജോലി കൊടുക്കാനും മരിച്ച MLAയുടെ മകൻ ആശ്രിത നിയമനം കൊടുക്കാനും നിങ്ങൾ ആരോടാണ് അനുവാദം ചോദിച്ചത്? ആ വകയിൽ എത്ര തൊലച്ചു? 10,000 പിള്ളേരെ നൃത്തം പഠിപ്പിക്കാൻ 5 ലക്ഷം കുണുവ ചോദിച്ചു പോലും. ശിവൻകുട്ടിക്ക് അറിയാമോ, സമം, അരമണ്ഡലം, മുഴുമണ്ഡലം എന്നിങ്ങനെ 3 മണ്ഡലങ്ങളിലൂടെയാണ് നൃത്തത്തിൻ്റെ ആദ്യ ചുവടുകൾ അഭ്യസിക്കുന്നത്. ശിവൻകുട്ടിക്ക് സ്വന്തം മണ്ഡലമല്ലാതെ വല്ലതും അറിയാമോ?
10 പിള്ളേരുടെ അടുത്ത് ചെന്ന് ഒരു അധ്യാപകൻ നിന്നാലേ ഇത് നടക്കൂ. സമത്തിൽ നിന്ന് അരമണ്ഡലത്തിലേക്കും അവിടെ നിന്നും മുഴുമണ്ഡലത്തിലേക്കും ഒരു കുട്ടിയെ എത്തിക്കാൻ ചില്ലറ പാട് പോരാ. അങ്ങനെ 10,000 എണ്ണത്തെ പരിശീലിപ്പിക്കണം. നിയമസഭയിൽ ഡെസ്കിൻ്റെ മുകളിൽ കയറി രണ്ട് കാലും ചേർത്ത് വെച്ച് ഏണിന് കൈകൊടുത്ത് അരമണ്ഡലത്തിൽ നിന്നും കുതിപൊന്തി വരുന്ന ശിവൻകുട്ടിയെ ഒന്ന് സങ്കല്പിക്കൂ. ഈ ശിവൻകുട്ടി സാറ് നേരത്തെ നൃത്തം പഠിക്കേണ്ടതായിരുന്നു. അതിനു പകരം അലമ്പ് രാഷ്ട്രീയത്തിലെ ശിവൻകുട്ടി താണ്ഡവമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. താണ്ഡവം അല്ലെങ്കിലും ശിവനുള്ളതാണ്, ലാസ്യം സ്ത്രീകൾക്കും. അത് അഭ്യസിക്കാൻ ചില്ലറ പ്രയത്നം പോരാ. പണിയറിയാവുന്നവർ കാശ് കൂടുതൽ ചോദിച്ചെന്നിരിക്കും. കലാമണ്ഡലത്തിലെ നന്നാക്കിയെടുക്കാൻ കൊണ്ടുവന്ന മല്ലിക സാരാഭായിയോട് പറഞ്ഞാൽ 10,000 അല്ല 1 ലക്ഷം പേരെ നൃത്തം പഠിപ്പിച്ചേനെ. ശമ്പളം വേണ്ട, എനിക്ക് കേരളത്തെ സേവിച്ചാൽ മതിയെന്ന് പറഞ്ഞാണ് മല്ലിക സാരാഭായി വന്നതെന്നായിരുന്നു അന്നത്തെ ഡീക്കടി. ഒടുവിൽ അവർക്ക് 36 ലക്ഷം കണക്ക് പറഞ്ഞ് കുടിശ്ശിക തീർത്തു കൊടുക്കേണ്ടി വന്നു. ഇപ്പോഴവരെ കാണാനുമില്ല. കലയാകുമ്പോൾ ഈ സർക്കാരിനും പാർട്ടിക്കും ചക്കാത്തിനും ചുളുവിനും വേണം. കലയുമായി ബന്ധപ്പെട്ട സകല അക്കാദമികളും ഭിക്ഷാപാത്രം എടുക്കേണ്ട ഗതികേടിലായി. കൊള്ളാവുന്നവരെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കണമെങ്കിൽ കൂലി കൂടുതൽ കൊടുക്കേണ്ടി വരും. വക്കീൽ സഖാക്കൾ ഈ പാർട്ടിയിൽ ഇല്ലാഞ്ഞിട്ടാണോ മുന്തിയ ബാരിസ്റ്റർമാരെ ദില്ലിയിൽ നിന്നും കോടികൾ കൊടുത്ത് ഇറക്കുമതി ചെയ്ത് ഓരോരോ കേസ് നടത്തുന്നത്? സഖാത്തികളെ ഇറക്കിയൊരു വിപ്ലവ തിരുവാതിര മതിയെന്ന് വെച്ചാൽ 10 പൈസ ചെലവാകില്ല. ശിവൻകുട്ടി മാമന് വയറ് നിറച്ച് കിട്ടിയതോടെ അദ്ദേഹം നൃത്ത പഠനത്തിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ചു. ഇനി കാവിലെ പാട്ടുമത്സരത്തിന് കാണാം. അന്ന് മുണ്ടുരിഞ്ഞ് തലയിൽ കെട്ടിയ നിലയിലായിരിക്കുമെന്ന് മാത്രം.